Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ മലയാളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ പറയാറുണ്ട്. ഇതെങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഇതെങ്ങനെ, ഇപ്പോൾ ഒരു ബോട്ടിൽ തന്നിട്ട് നമുക്കത് ഓപ്പൺ ആക്കാൻ കഴിയുന്നില്ല, ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട് ഇതെങ്ങനെ തുറക്കും, നമ്മൾ വണ്ടി കേടായി ഇനി നമ്മൾ എങ്ങനെ പോകും അല്ലേ, അവിടെ ഡോക്ടർ പോയി ഇനി നമ്മൾ എങ്ങനെ ഡോക്ടറെ കാണിക്കും, ഇങ്ങനെ പല സിറ്റുവേഷനിലും നമ്മൾ ഈ ഒരു സെന്റൻസുകൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഇത് ഇംഗ്ലീഷിൽ ഏത് രീതിയിലൊക്കെയാണ് നമ്മൾ പറയേണ്ടത്, ഇങ്ങനെയുള്ള കുറച്ച് സെന്റൻസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ യൂസ്ഫുൾ ആണ്. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോയുടെ അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഓക്കെ, നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് സെന്റൻസ്, എങ്ങനെ ഇത് എടുക്കും? ഇപ്പൊ ഒരു സാധനം നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല, നമ്മൾ ചോദിക്കാറുണ്ട് എങ്ങനെ ഇത് എടുക്കും. സിമ്പിളായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റും. ഹൗ എടുക്കുക ടേക്ക് ആണല്ലേ, എങ്ങനെ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഹൗ എന്നാണ്. അപ്പോൾ how to take this, how to take this, എങ്ങനെ ഇത് എടുക്കും. ഇനി ഞാൻ എങ്ങനെ ഇത് എടുക്കും എന്ന് ഒന്നും കൂടി ഡീറ്റെയിൽ ആയി ചോദിക്കണമെങ്കിൽ how do I take this, how do I take this, എങ്ങനെ ഞാൻ ഇതെടുക്കും. ഇനി വേറെ സെന്റൻസ് നോക്കൂ. ഡോക്ടർ ഇവിടെ ഇല്ല, ഞാൻ ഈ മരുന്ന് എങ്ങനെ കുടിക്കും അല്ലേ? ഡോക്ടർ ഇവിടെ ഇല്ല, ഞാൻ ഈ മരുന്ന് എങ്ങനെ കുടിക്കും. അപ്പം അഡ്മിറ്റ് ആയ ഒരു ഡോ രോഗിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പറയാം. കാരണം ഡോക്ടർ നമുക്ക് എടുത്തു തരുന്ന മരുന്നോ അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, ഡോക്ടർ ഇവിടെ ഇല്ല, ഞാൻ ഈ മരുന്ന് എങ്ങനെ കുടിക്കും, ഇങ്ങനെ ചോദിക്കൂ. The doctor isn't here, how will I take this medicine, how will I take this medicine അല്ലേ? നമ്മൾ മെഡിസിൻ കുടിക്കുക എന്നുള്ളതിന് നമ്മൾ എന്താ പറയാറ്, ടേക്ക് ആണ്. മെഡിസിൻ എങ്ങനെ എടുക്കും എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ ആണ്, ആ ഒരു രീതിയിലാണ് നമ്മൾ പറയേണ്ടത്.
The doctor isn't here. How will I take this medicine?
ഞാൻ ഈ മരുന്ന് എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ ഞാൻ ഈ മരുന്ന് എങ്ങനെ കുടിക്കും. അപ്പൊ ഇവിടെ നമ്മൾ യൂസ് ചെയ്തത് വില്ലാണ്. എന്തുകൊണ്ടാണ് നമ്മൾ വില്ല് യൂസ് ചെയ്തിട്ടുള്ളത്? ഈ മരുന്ന് കുടിക്കും എന്നുള്ളതൊരു ഫ്യൂച്ചറിൽ ഒരു കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത് അല്ലെ? The doctor isn't here, how will I take this medicine. Okay, ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിലോ, ഇതെങ്ങനെ എടുക്കണം അല്ലേ? ഇപ്പം മരുന്നാകാം അല്ലെങ്കിൽ ഒരു വസ്തുവാകാം, ഇതെങ്ങനെ എടുക്കണം എന്ന് നമ്മൾ ഒരാളോട് ഇത് ചോദിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് should use ചെയ്ത് ചോദിക്കാം കേട്ടോ. How should I take this, how should I take this, ഇങ്ങനെ പല രീതിയിലും നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. പ്രസന്റിൽ ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ how do I take this എന്ന് പറയാം. ഇനി ഫ്യൂച്ചറിലോട്ടായി മാറിക്കഴിഞ്ഞാൽ how will I take this, എന്താണോ പറയാനുള്ളത് പറയാം. ഇനി അതൊരു റിക്വസ്റ്റ് അല്ലെങ്കിൽ ഒരു ഉപദേശ രൂപത്തിൽ ഇത് എങ്ങനെ എടുക്കണം എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ how should I take this എന്ന് ചോദിക്കാം. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, വലിയ വലിയ സെന്റൻസുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ, അതാണ് സ്കിപ്പ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ചെറിയ സെന്റൻസുകളാണ് നമ്മൾ പറയുന്നത്, അതിൽ നിന്ന് നമുക്ക് വലിയ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു റൂൾ യൂസ് ചെയ്തുകൊണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഫോർ എക്സാമ്പിൾ, ഇപ്പം ഈ മരുന്ന് എങ്ങനെ കഴിക്കും എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും? ഈ മരുന്ന് ഞാൻ എങ്ങനെ കഴിക്കും, how will I take this medicine എന്ന് പറയാം. ഇനി നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ് ഈ മരുന്ന് ഞാൻ എങ്ങനെ കഴിക്കണം എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, അവിടെയാണ് നമ്മൾ should use ചെയ്യേണ്ടത്. ഈ മരുന്ന് ഞാൻ എങ്ങനെ കഴിക്കണം, അപ്പോ how should I take this medicine. Okay, ഈ കുപ്പി എങ്ങനെ തുറക്കും? ഇപ്പൊ ഒരു ബോട്ടിൽ നമുക്ക് എങ്ങനെ തുറന്നിട്ടും കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് ഈ കുപ്പി എങ്ങനെ തുറക്കും? ഇവിടെ സിറ്റുവേഷൻ മാറിട്ടോ, കാരണം ഈ ബോട്ടിൽ നമ്മൾ തുറന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് ചോദിക്കുന്നത്, പ്രസന്റ് ആണല്ലോ. അപ്പൊ നമ്മൾ അവിടെ എന്ത് യൂസ് ചെയ്യണം? How do I open this bottle, how do I open this bottle, ഈ കുപ്പി എങ്ങനെ ഞാൻ തുറക്കും? ഓക്കെ, നെക്സ്റ്റ് സെന്റൻസും നമുക്ക് എന്ത് യൂസ് ചെയ്ത് ചോദിക്കാം? Should use ചെയ്തും ചോദിക്കാനായിട്ട് പറ്റൂട്ടോ. Should use ചെയ്യുമ്പോൾ ഈ കുപ്പി എങ്ങനെ തുറക്കണം ഒരാളോട് അങ്ങനെ ചോദിക്കണമെങ്കിൽ അപ്പോ how should I open this bottle എന്ന് ചോദിക്കാം. ഇനിയിപ്പോ ഒരു ബോട്ടിൽ നമ്മൾ ഭാവിയിൽ എങ്ങനെ തുറക്ക തുറക്കും എന്നുള്ളത് നമ്മൾ അങ്ങനെ ചോദിക്കില്ലല്ലോ, നമ്മൾ ഓൺ the സ്പോട്ടിലായിരിക്കും ആ ബോട്ടിൽ തുറക്കുന്നത്. അല്ലെങ്കിൽ ഒരാളോട് ഇതെങ്ങനെ തുറക്കണം എന്നുള്ളത് വേണമെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഈ രണ്ട് സിറ്റുവേഷൻ ആയിരിക്കും ഇവിടെ യൂസ് ചെയ്യാൻ നല്ലത്. ഓക്കെ, നെക്സ്റ്റ്, അവളോട് എങ്ങനെ ഈ കാര്യം പറയും അല്ലേ? അവളോട് എങ്ങനെ ഈ കാര്യം പറയും? നമ്മൾ പറയാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് അവളോട് എങ്ങനെ ഈ കാര്യം പറയും? ചിലപ്പോൾ കുറച്ച് ഡേഞ്ചർ ആയിരിക്കും, അല്ലെങ്കിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട് അവളോട് എങ്ങനെ ഈ കാര്യം പറയും. How do I tell her this, how do I tell her this, അവളോട് ഞാൻ എങ്ങനെ ഈ കാര്യം പറയും. ഇനി നമ്മൾ ഈ ഒരു സെന്റൻസ് നമുക്ക് ഇങ്ങനെ പറയാം, ഞാൻ അവളോട് ഈ കാര്യം എങ്ങനെ പറയണം അല്ലേ? ഞാൻ അവളോട് എങ്ങനെ ഈ കാര്യം പറയണം എന്ന് നമ്മൾ മറ്റൊരാളോട് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചിട്ട് നമ്മൾ പറയാണ് ഞാൻ അവളോട് എങ്ങനെ ഈ കാര്യം പറയണം. ഇങ്ങനെ പറയുമ്പോൾ should use ചെയ്ത് ചോദിക്കാം. How should I tell her this, how should I tell her this, ഞാൻ അവളോട് എങ്ങനെ ഈ കാര്യം പറയണം. സിമ്പിൾ ആണല്ലോ. സിറ്റുവേഷൻ നോക്കിയിട്ട് നമ്മുടെ ഓക്സിലറിനെ മാറ്റി കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ്, ഇത് അവളോട് പറയാൻ എനിക്ക് കഴിയുമോ അല്ലേ? ആ കാര്യം അവളോട് എനിക്ക് പറയാൻ കഴിയുമോ എന്നാണെങ്കിൽ how can I tell her this എന്ന് പറയാം. അപ്പൊ ഏതാണോ നമ്മൾ പറയുന്നത് അതിന്റെ ഓക്സിലറി നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അത് യൂസ് ചെയ്യാട്ടോ. ഓക്കെ, നെക്സ്റ്റ് ആ ടേബിൾ എങ്ങനെ കൊണ്ടുവരും? ഇപ്പൊ ഒരു ടേബിള് നമ്മൾ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയോ ഒക്കെയാണ്. അപ്പൊ അത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഈ റൂമിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ആ ടേബിൾ എങ്ങനെ കൊണ്ടുവരും അല്ലേ? നമ്മൾ ഡെയിലി ലൈഫിൽ ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസുകളാണ് ഇതൊക്കെ. ആ ടേബിൾ എങ്ങനെ കൊണ്ടുവരും? ടേബിളാണ് ഇവിടുത്തെ വസ്തു. അപ്പോൾ ആ ടേബിൾ എന്നാണ് നമ്മൾ ഓൺ the സ്പോട്ടിലാണ് ചോദിക്കുന്നത്. How do I bring that table? How do I bring that table? ആ ടേബിൾ എങ്ങനെ ഞാൻ കൊണ്ടുവരും? ഓക്കെ, നെക്സ്റ്റ് ആ ടേബിൾ കൊണ്ടുവരാൻ എനിക്ക് കഴിയുമോ എന്നാണെങ്കിലോ, ആ ടേബിൾ കൊണ്ടുവരാൻ എനിക്ക് കഴിയുമോ എന്ന് ചോദിക്കുകയാണെങ്കിലും how can I bring that table? How can I bring that table? ഇവിടെ കഴിയുമോ എന്ന് വന്നപ്പം നമ്മുടെ ഓക്സിലറി can ആയി മാറി. ആ ടേബിൾ എങ്ങനെ കൊണ്ടുവരണം എന്നും ചോദിക്കാറുണ്ടല്ലോ. ആ ടേബിൾ ഞാൻ എങ്ങനെ കൊണ്ടുവരണം എന്ന് ചോദിക്കുകയാണെങ്കിൽ how should I bring that table? ഇത് നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സെന്റൻസ് ആണ് അവൾ എങ്ങനെ ഇന്ന് പരീക്ഷ എഴുതും? അവൾ എങ്ങനെ ഇന്ന് പരീക്ഷ എഴുതും? കാരണം മേ ബി അവൾ പേന കൊണ്ടുപോയിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ അവൾ ടൈം വൈകിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവൾക്ക് ബസ് കിട്ടിയിട്ടുണ്ടാകില്ല, ഇന്ന് എക്സാം ആണ്. ആ ഒരു സിറ്റുവേഷനിൽ നമ്മളൊക്കെ ചോദിക്കാറുണ്ട്, അവൾ എങ്ങനെ ഇന്ന് പരീക്ഷ എഴുതും? ഇത് കഴിഞ്ഞിട്ടുമില്ല, ഓൺ the സ്പോട്ടിലും അല്ല, നമ്മൾ ഒരാളോട് പറയുമല്ല, നമ്മൾ ചോദിക്കുകയാണ് അല്ലേ? അവിടെ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് വില്ലാണ് യൂസ് ചെയ്യാനായിട്ട് പറ്റുക. അവൾ എങ്ങനെ ഇന്ന് പരീക്ഷ എഴുതും? How will she write the exam today? How will she write the exam today? അവൾ ഇന്ന് എങ്ങനെ പരീക്ഷ എഴുതും? How will she write അല്ലേ, അവൾ എഴുതും എന്നാണ്. അപ്പം how will she write the exam today? അവൾ എങ്ങനെ ഇന്ന് പരീക്ഷ എഴുതും? ഓക്കെ, അവൾക്ക് അസുഖമാണ്, അവൾ എങ്ങനെ പരീക്ഷ എഴുതും? ഇങ്ങനെയും പറയാനായിട്ട് പറ്റും. ഒരു കാരണം വെച്ചുകൊണ്ട് നമ്മൾ പറയാണ് അവൾക്ക് അസുഖമാണ്, അവൾ എങ്ങനെ ഇന്ന് പരീക്ഷ എഴുതും? ഇത് ഇവിടെ പറയുന്നത് എന്താണ്? അവൾക്ക് അസുഖമാണ്, അവൾക്ക് ഇന്നെങ്ങനെ പരീക്ഷ എഴുതാൻ കഴിയും എന്ന് വേണമെങ്കിലും പറയാലോ. അപ്പൊ അവിടെ നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് വില്ലും ക്യാനും യൂസ് ചെയ്യാം കേട്ടോ. She is sick, അവൾക്ക് അസുഖമുണ്ട് അല്ലെങ്കിൽ അവൾക്ക് അസുഖമാണ്. How can she write the exam today? അല്ലെങ്കിൽ how will she the how will she write the exam today? ഇങ്ങനെ ചോദിക്കാം. ഓക്കെ, എൻ്റെ ബൈക്കിൽ പെട്രോൾ ഇല്ല, ഇനി നമ്മൾ എങ്ങനെ പോകും? നമ്മൾ പോവാനുള്ള എല്ലാ സെറ്റപ്പും കഴിഞ്ഞു, പക്ഷെ ബൈക്കിൽ പെട്രോള് ബൈക്കിൽ പെട്രോള് തീർന്നു. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയണം, എൻ്റെ ബൈക്കിൽ പെട്രോൾ ഇല്ല, ഇനി നമ്മൾ എങ്ങനെ പോകും? സിമ്പിളായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. എൻ്റെ ബൈക്കിൽ പെട്രോൾ ഇല്ല. There is no petrol in my bike. എൻ്റെ ബൈക്കിൽ പെട്രോൾ ഇല്ല. How will we go now? അല്ലേ? ഇനി എന്ന് പറയാൻ ഇവിടെ നൗ എന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ സിമ്പിൾ ആണല്ലോ. There is no petrol in my bike. How will we go now? Okay, simple ആണല്ലോ. എനിക്ക് നല്ല ദാഹമുണ്ട്, ഇവിടെ ഗ്ലാസ് ഇല്ല, എങ്ങനെ വെള്ളം കുടിക്കും എന്നിങ്ങനെ ചോദിക്കുക. അതായത് ഇപ്പൊ നമ്മളൊരു പൊതുസ്ഥലത്ത് അല്ലെ, ഒരു റോഡിലോ അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പിലോ ഒക്കെ നിൽക്കുന്ന സമയത്ത് വെള്ളമൊക്കെ അവിടെ കാണുന്നുണ്ട്, എനിക്ക് നല്ല ദാഹമുണ്ട്, പക്ഷെ അവിടെ ഗ്ലാസ് ഇല്ല എന്ന് പറയാറുണ്ടല്ലോ. I am very thirsty അല്ലെങ്കിൽ I am really thirsty ഒക്കെ പറയാം. അപ്പം I am very thirsty, എനിക്ക് നല്ല ദാഹമുണ്ട്. There is no glass here, ഇവിടെ ഗ്ലാസ് ഇല്ല. How will I drink water? എങ്ങനെ വെള്ളം കുടിക്കും? അവൾ എങ്ങനെ ആ സ്കൂളിൽ ചേരും? അവൾക്ക് ടി സി കിട്ടിയിട്ടില്ല അല്ലേ? അവൾ എങ്ങനെ ആ സ്കൂളിൽ ചേരും? അവൾക്ക് ടി സി കിട്ടിയിട്ടില്ല എന്നെങ്ങനെ പറയാം? How will she join that school? How will അല്ലേ, എങ്ങനെ ചേരും? ഇവിടെ ഒരു ഫ്യൂച്ചർ ആണ് പറയുന്നത്. അപ്പം how will she join that school? അവളെങ്ങനെ ആ സ്കൂളിൽ ചേരും? She hasn't got her T C yet. അവൾക്ക് ഇതുവരെ ടി സി കിട്ടിയിട്ടില്ല അല്ലേ? അപ്പോ അവൾ എങ്ങനെ ആ സ്കൂളിൽ ചേരും? അവൾക്ക് ഇതുവരെ ടി സി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അവൾക്ക് ടി സി കിട്ടിയിട്ടില്ല. How will she join that school? She hasn't got her T C yet. നല്ല മഴ പെയ്യുന്നുണ്ട്, എൻ്റെ കയ്യിൽ കുടയില്ല, നമ്മൾ എങ്ങനെ പോകും? നേരത്തെ ചോദിച്ചതുപോലെ തന്നെ അല്ലേ? നല്ല മഴ പെയ്യുന്നുണ്ട്. It's raining heavily. നല്ല മഴ പെയ്യുന്നുണ്ട്, എൻ്റെ കയ്യിൽ കുടയില്ല എന്നാ പറയുന്നത്. I don't have an umbrella. അപ്പോ it's raining heavily, I don't have an umbrella. നല്ല മഴ പെയ്യുന്നുണ്ട്, എൻ്റെ കയ്യിൽ കുടയില്ല, നമ്മൾ എങ്ങനെ പോകും എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അങ്ങനെ പറയാ,
How will we go? How will we go?
നമ്മൾ എങ്ങനെ പോകും എന്നുള്ളത് നമ്മളവിടെ ബൈ ഹാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സെന്റൻസുകളിലും ഇതുപോലെ എല്ലാ സെന്റൻസുകൾ മീൻസ് നമുക്ക് ആവശ്യമുള്ള സെന്റൻസുകൾ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ it's very raining. ഇപ്പൊ ബൈക്കിൽ പെട്രോൾ ഇല്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബസ്സുകൾ ഉണ്ടാകില്ല, നമ്മൾ എങ്ങനെ പോകും പറയാറുണ്ടല്ലോ. അപ്പോ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, ഒരു വസ്തു ഇല്ല എന്ന് പറയുകയാണെങ്കിൽ there is no അല്ലെങ്കിൽ there are no എന്നൊക്കെ പറയാം. ഇനിയിപ്പോ എനിക്കില്ല എന്നാണെങ്കിൽ I don't, she doesn't എന്നൊക്കെ പറയാം. അതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഇപ്പോ നമ്മൾ എന്തും കൂടി പഠിച്ചു, ഇനി എങ്ങനെ പോകും, ഇനി എങ്ങനെ തുറക്കും, ഇനി എങ്ങനെ ചെയ്യും, ഇങ്ങനെ പറയാനും പഠിച്ചല്ലോ. സിറ്റുവേഷൻ മനസ്സിലാക്കുക, ഓക്സിലറി ആഡ് ചെയ്യുക.
നെക്സ്റ്റ് നിങ്ങൾക്കുള്ളൊരു സെന്റൻസ് ആണ്, നീ എങ്ങനെ അവളെ വിളിക്കും, അവൾ ഫോൺ കൊണ്ടുപോയിട്ടില്ല. സിമ്പിളായി നമുക്ക് പറയാനായിട്ട് പറ്റും. നീ എങ്ങനെ അവളെ വിളിക്കും എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനി അവൾ ഫോണ് കൊണ്ടുപോയിട്ടില്ല, ഇവിടുത്തെ സാഹചര്യമാണ് നമ്മൾ നോക്കേണ്ടത്. നീ എങ്ങനെ അവളെ വിളിക്കും എന്നാണ് അല്ലേ? അപ്പോൾ എന്താണ് പറയേണ്ടത്? വിളിക്കും എന്നാണ്. അതൊരു ഫ്യൂച്ചർ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പം നീ എങ്ങനെ അവളെ വിളിക്കും, അവൾ ഫോണ് കൊണ്ടുപോയിട്ടില്ല. സിമ്പിളായി പറയാനായിട്ട് പറ്റും. ഒന്ന് ശ്രമിച്ചു നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ അത് കമന്റ് ചെയ്യുക. ഇനി അത് കിട്ടി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഒരു സെന്റൻസ് നിങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോന്റെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.